സംസ്ഥാനത്ത് തുലാവർഷം തകർത്തു പെയ്യുമെന്ന് ആദ്യ റിപ്പോർട്ടുകൾ. ഈ പ്രാവശ്യം തുലാവർഷത്തിൽ സാധാരണ കൂടുതൽ മഴ ലഭിക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേരളം ഉൾപ്പെടെ തെക്കേ ഇന്ത്യയിൽ പന്ത്രണ്ട് ശതമാനം വരെ അധിക മഴ ലഭിക്കും. ഇടിമിന്നലോടുകൂടിയ തുലാവർഷ മഴ ഒക്ടോബർ പകുതിയോടെ കേരളത്തിൽ ആരംഭിക്കും. വിദേശ കാലാവസ്ഥാ ഏജൻസികളും തുലാവർഷത്തിൽ കേരളത്തിൽ ശക്തമായ മഴ പ്രവചിക്കുന്നു. ബംഗാൾ ഉൾക്കടലിലും അറബിക്കടലിലും വീണ്ടും പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാഹചര്യം അനുകൂലമാകുന്നു. ഫിലിപ്പൈൻസിനെ വിറപ്പിച്ച് ശക്തമായ ഭൂകമ്പം ഏഴ് തീവ്രത രേഖപ്പെടുത്തി. ഫിലിപ്പൈൻസിലെ ലെയ്റ്റ് ദ്വീപിലാണ് ഭൂകമ്പമുണ്ടായത്. സുനാമി ഭീഷണി ഇല്ലെങ്കിലും ജനങ്ങൾ ബീച്ചുകളിൽ നിന്ന് മാറി നിൽക്കണമെന്നും കടൽ തിരമാലകൾ നിരീക്ഷിച്ചു വരികയാണെന്നും അധികൃതർ അറിയിച്ചു.